വന്ദ്യരായ സയ്യിദ് തുറാബ് തങ്ങൾ, ദേവർഷോല ഉസ്താദ് തുടങ്ങി ധാരാളം ആളുകൾ ഉണ്ട് ഇവിടെ സംസാരിക്കാൻ. സ്വാദിഖ് മാഷും റഷീദ് മാഷും ഉൾപ്പെടെയുള്ള സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും പെരുന്താറ്റിരി ഉസ്താദ് എല്ലാവരും ഉണ്ട്. അപ്പോൾ മഗ്‌രിബിന് മുമ്പ് എങ്ങനെ അതിഥികളെ പ്രസംഗിപ്പിച്ച് അവസാനിപ്പിക്കാം എന്നുള്ള എക്സസൈസ് 16 ദിവസം നടത്തിക്കൊണ്ടിരുന്നതാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യത്തെ നന്നായി അറിയാം. സയ്യിദവർകൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇതൊരു സ്വീകരണമല്ല, പക്ഷേ ഇതൊരു സ്വീകരണമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് അവസാനത്തെ സ്വീകരണമാണ്. മാനവസഞ്ചാരത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഷോളും മെമൻറ്റോയും ഇല്ല. പക്ഷേ സിലബസ് അറിയാത്ത ചില അച്ഛന്മാരുടെ അടുത്തൊക്കെ ചെന്നപ്പോൾ അവർ ഷാൾ ഇട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പരിപാടിയുടെ ഭാഗമായി അതൊന്നും ഇല്ല. പ്രോട്ടോക്കോൾ ലംഘനം നടന്നത് പെരുന്താറ്റിരി സ്വാദിഖ് സഖാഫി സൂചിപ്പിച്ചു, ചായയിൽ പഞ്ചസാര ഇട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളുടെ യാത്രയിൽ എല്ലാ സ്ഥലത്തും പഞ്ചസാര ഇടാത്ത ചായയായിരുന്നു കൊടുത്തത്. കാരണം രാവിലെ നടന്നുണ്ടാക്കുന്ന ആരോഗ്യത്തെ പഞ്ചസാര കൊണ്ട് കേടുവരുത്തരുത് എന്ന ഒരു മെസ്സേജിൻ്റെ ഭാഗമായിരുന്നു അത്. ഈ യാത്ര എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റൊന്ന്, ജനകീയമായി ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടത്തുമ്പോൾ കോടിക്കണക്കിന് രൂപ ചെലവ് വരാവുന്ന യാത്ര അത് ചെലവ് ഒന്നും ഇല്ലാതെ നടത്തുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത് എല്ലാ ജനങ്ങളുടെയും സഹകരണമായിരുന്നു. ഈ പ്രസ്ഥാനത്തിൻ്റെ ബന്ധുക്കൾ മാത്രമല്ല, മറ്റു ധാരാളം ആളുകളും മറ്റു മതത്തിൽപ്പെട്ടവരൊക്കെ അവരുടെ വീടും സൽക്കാരവും നൽകിയിട്ട് ഈ യാത്രയെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യാത്രയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കൗതുകം തോന്നിയ ഒന്ന് രാഷ്ട്രീയക്കാരുടെ പ്രശ്നങ്ങളാണ്. രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ അവർ പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതൊരു പ്രശ്നമാണല്ലോ എന്നെനിക്ക് തോന്നിയത്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ സുഖം അനുഭവിക്കുന്നത്, അവരാണൊരു പ്രശ്നവും ഇല്ലാത്തവർ എന്ന് ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, രാഷ്ട്രീയക്കാർ പറയുന്നൊരു കാര്യം, ഞങ്ങളെപ്പറ്റി ജനങ്ങൾ ഇവരെന്തോ ഒരു പ്രത്യേക കൂട്ടരാണ്, അല്ലെങ്കിൽ പണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇതൊരു ജനസേവനമാണല്ലോ, ഈ വഴിയിൽ നിൽക്കുന്ന ഞങ്ങൾക്കൊരുപാട് ആ നിലക്കുള്ള രാഷ്ട്രീയത്തിലേക്ക് ആളുകൾ കടന്നു വരാത്തൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം അതിലേക്ക് കടന്നാൽ ആളുകൾ മോശമായി പോകും എന്നൊരു ചിന്തയൊക്കെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ക്രിയാത്മക രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യത്തെയും ഉത്തരവാദിത്വ ബോധത്തെയും SYS പഠിപ്പിക്കുമ്പോൾ ജനങ്ങളിൽ അതിനോടുള്ളൊരു നല്ലൊരു മനോഭാവം ഉണ്ടാകുമെന്ന വലിയൊരു ആശയം ഞങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട് എന്ന് അവരെടുത്ത് സൂചിപ്പിച്ചപ്പോൾ അതൊരു വലിയ കാര്യമായി തോന്നി.
അപ്പോൾ ഇന്ന് ലോക ഭിന്നശേഷി ദിനം കൂടിയാണ്. ഭിന്നശേഷി കേന്ദ്രങ്ങളും വയോജന വൃദ്ധ സദനങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ ഇസ്ലാമിൻ്റെ കൃത്യമായ ആശയങ്ങളെ ലോകത്ത് എത്രമാത്രം സുന്ദരമായി നടപ്പാക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൂടെ നമുക്ക് അവിടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്നീ പരിപാടി വെച്ചതിൻ്റെ ഒരു പ്രാധാന്യം മുത്തഅല്ലിമുകളും അതുപോലെ മറ്റ് നമ്മുടെ പ്രവർത്തകരും എത്രമാത്രം സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാകണം എന്നുള്ള ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഇന്നിപ്പോൾ എല്ലാ മീഡിയക്കാരും എല്ലാവരും എടുത്തു പറയുന്ന ഒന്ന് 89-ലെ ഒരു കാര്യത്തെയാണ്. അപ്പോൾ 89 കാലഘട്ടങ്ങളിൽ ഇവിടെ പഠിച്ചിരുന്നൊരു ഗ്രൂപ്പാണ് ബഹുമാനപ്പെട്ട ത്വാഹ തങ്ങളും ഞാനും തുറാബ് തങ്ങളും ഈ ടീമെല്ലാം തന്നെ, പെരുന്താറ്റിരി ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ, EK Muhammad സഖാഫിയും അപ്പോൾ അക്കാലഘട്ടത്തിൽ ഇവിടെ മർക്കസിൽ മാത്രമല്ല മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ മുത്തഅല്ലിമുകൾ Kozhikode ടെ സമ്മേളനം വിജയിപ്പിക്കാനും കുന്നമംഗലത്തെ സമ്മേളനം വിജയിപ്പിക്കാനും പോകുന്നതോടൊപ്പം തന്നെ പഠിച്ച് എത്രമാത്രം മുന്നേറിയിരുന്നു എന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പഴയ കഥകളൊക്കെ ഒരുപാട് ഓർമ്മിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെ പഠനത്തോടൊപ്പം എങ്ങനെ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകണം എന്നൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഡോക്ടർ ഫാറൂഖ് നഈമി ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും വേദിയിലുള്ളത് കൊണ്ട് തന്നെ ഇനി കൂടുതൽ പ്രഭാഷണത്തിനൊന്നും അവസരങ്ങൾ കാത്തിരിക്കുകയല്ല എന്നും അതിനേക്കാളേറെ അടുത്ത 27-ാം തീയതി മുതലുള്ള സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ അതിശക്തമായി നടത്തേണ്ടതിന് ഒരു മിനിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചു നിൽക്കുന്ന ക്യാബിനറ്റിൻ്റെ അംഗങ്ങൾ കൂടിയാണ് ഉള്ളത്. അല്ലാഹു തആല എല്ലാ അതിഥികൾക്കും മർക്കസിലേക്ക് പ്രത്യേകിച്ച് ഇന്ന് ഈ ക്യാബിനറ്റ് അംഗങ്ങളായും എക്സിക്യൂട്ടീവ് മെമ്പർമാരായും എത്തിച്ചേർന്ന മുഴുവൻ അതിഥികൾക്കും അതോടൊപ്പം തന്നെ മർക്കസ് സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പൽമാരും മാനേജർമാരും ഓഫീസേഴ്സും ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ ഇന്ന് ഈ ഒരു ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും SYSൻ്റെ പ്രത്യേകമായ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.